നമ്മൾ വണ്ടിക്ക് ടയർ വാങ്ങുന്നവരും മാറ്റുന്നവരുമായിരിക്കും, അല്ലേ? വലിയതും ചെറിയതുമായ ടയറുകളും ചില വാഹനങ്ങളിൽ ഒരു സൈഡിൽ തന്നെ രണ്ടും നാലും ടയറുകളും ഉണ്ടാവും. എന്നാൽ നമ്മൾ കാണുന്ന ഈ ടയറുകൾ വ്യത്യസ്ത തരങ്ങളാണെന്ന് അറിയാമോ? ഓരോ ടയറുകളും ഓരോ കാലാവസ്ഥയ്ക്ക് വേണ്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ഒന്നാമത്തേത് സമ്മർ ടയറുകളാണ്. വേനൽക്കാലത്ത് ചൂടുള്ള കാലാവസ്ഥയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ രൂപകൽപ്പന ചെയ്ത ടയറുകളാണിവ. ഇതിന് മിനുസമാർന്നതും കുറഞ്ഞ ആഴത്തിലുമുള്ളതുമായ ട്രെഡ് പാറ്റേൺ ആണ് ഉണ്ടാവുക. ഇത് റോഡുമായി കൂടുതൽ സമ്പർക്കം പുലർത്താൻ സഹായിക്കുകയും മികച്ച ഗ്രിപ്പും ഹാൻഡ്ലിംഗും നൽകുകയും ചെയ്യുന്നു. രണ്ടാമത്തേത് ഓൾ സീസൺ ടയറുകളാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ കഴിയുന്ന ടയറുകളാണിത്. വേനൽക്കാലത്തും മഴക്കാലത്തും അതുപോലെ ചെറിയ മഞ്ഞുള്ള സമയത്തും ഇവ നന്നായി പ്രവർത്തിക്കും. ഇതിന് മിതമായ ട്രെഡ് പാറ്റേൺ ആണ് ഉണ്ടാവുക. ഇത് എല്ലാ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ തിരഞ്ഞെടുപ്പാണ്. മൂന്നാമത്തേത് വിന്റർ ടയറുകളാണ്. തണുപ്പുള്ളതും മഞ്ഞുവീഴ്ചയുള്ളതുമായ കാലാവസ്ഥയ്ക്ക് വേണ്ടി പ്രത്യേകം നിർമ്മിച്ച ടയറുകളാണിത്. ഇതിന് ആഴത്തിലുള്ള ചാലുകളും ചെറിയ വിടവുകളുമുള്ള ട്രെഡ് പാറ്റേൺ ഉണ്ടാവും. ഇത് മഞ്ഞിലും ഐസിലും മികച്ച ഗ്രിപ്പും നൽകുന്നു. നാലാമത്തേത് ഓൾ ടെറൈൻ ടയറുകളാണ്. സാഹസിക യാത്രകൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്ത ടയറുകളാണിത്. ഇതിന് വളരെ പരുക്കനായതും വലുതുമായ ബ്ലോക്കുകളുള്ള ട്രെഡ് പാറ്റേൺ ഉണ്ടാവും. ഇത് ചെളി, മണ്ണ്, കല്ലുകൾ എന്നിവയുള്ള ഓഫ് റോഡ് വഴികളിൽ മികച്ച ഗ്രിപ്പ് നൽകും. അതേസമയം ഹൈവേകളിലും ഇവ ഉപയോഗിക്കാം. ഇങ്ങനെയാണ് ഓരോ ടയറുകളും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.